A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അമ്മമാരുടെ ലൈബ്രറി ഉദ്ഘാടനവും വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും നടത്തി. കരിമ്പുഴ ഗവൺമെന്റ് ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് എസ് എം സി ചെയർമാൻ സക്കീർ ഉദ്ഘാടനം ചെയ്തു.
നല്ലതു നല്ലതു കേട്ടിടാം. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടെങ്കിൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കണ്ടിടാം, നല്ലതു നല്ലതു കേട്ടിടാം. ക്ലിയറായോ? കണ്ണുണ്ടായാൽ പോരാ, കാണുന്നതൊക്കെ നല്ലതാണ്.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിലമ്പൂർ ഉപജില്ലാ വിദ്യാരംഗം കോർഡിനേറ്റർ ഫൂലം ദേവി നിർവഹിച്ചു. കുട്ടികൾക്കുള്ള വായനാ മത്സരം, അറബി ക്വിസ് എന്നിവയും നടത്തി. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം അധ്യാപകനായ ബഷീർ നിർവഹിച്ചു. പ്രധാനാധ്യാപിക സുമ, അധ്യാപിക പ്രിമ, സ്കൂൾ കോർഡിനേറ്റർ അതുല്യ എന്നിവർ സംസാരിച്ചു. കുട്ടികളിലെ സാഹിത്യ അഭിരുചികൾ വളർത്തിയെടുക്കുകയാണ് വിദ്യാരംഗം കലാവേദിയുടെ പ്രധാന ലക്ഷ്യം. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Up spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.